ആ ആയിക്കൂടെ പോയത്.
നിനക്ക് എന്തൊക്കെ നമ്മളെ അസനാജിന്റെ മോനല്ല പോണ്ടത്? ഓ യുകെയിലല്ലേ?
ഓൻ യുകെയിലാ? ഓൻ നാട്ടിലെ യുകെയിലാ അവന്.
ഓൻ യുകെയിലൊന്നുമില്ല. ഓൻ കാണാൻ രാവിലെയും വൈകുന്നേരം ഒക്കെ കൂടി ഇങ്ങനെ പോകണം. പിന്നെ എങ്ങനെ ഓൻ യുകെയിലാകുക?
ഓ യുകെയിലാണെന്നേ.
യുകെയിലല്ലാന്ന്.
മൻസൂറാ, ഇതൊക്കെ ആ നമ്മളെ അസനാജിന്റെ മോനല്ല പോയത്?
ആ.
ഓ യുകെയിലല്ലേ?
ഓ യുകെയിലായിരുന്നു, പക്ഷെ ഇപ്പൊ യുകെയിലല്ല. ഓ യുകെയിലെ ജോലി ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചിട്ട് 10-15 ലക്ഷം റുപ്യൊക്കെ മുടക്കി എന്തൊക്കെ ബിസിനസ് മാനേജ്മെന്റും അതും ഇതൊക്കെ പഠിച്ച് അവസാനം യുകെയിൽ ജോലി കിട്ടി. എന്നിട്ട് രസം അതല്ല.
അതാ പറഞ്ഞത്.
ആ സംഗതി എന്താ ഉണ്ടായത് വെച്ചാല്, യുകെയിലെ കമ്പനി ഓന്റെ ആത്മാർത്ഥത കണ്ടിട്ട് ഓരിവിടെ കോഴിക്കോട് ഒരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്.
കോഴിക്കോട്ട് കാക്കി.
ആ ബ്രാഞ്ചിന്റെ മെയിൻ മാനേജറായി കണ്ടു ഓനക്ക് ഇങ്ങോട്ട് കയറ്റം കിട്ടി. സത്യം പറഞ്ഞാല്
അവിടെ ആത്മാർത്ഥത കൂടി ചുരുക്കി.
സത്യം പറഞ്ഞാലേ ഓനെ സംബന്ധിച്ച് നോക്കുമ്പോ അത് കയറ്റം കിട്ടിയതല്ല, ഇറക്കം കിട്ടിയതല്ല.
കഷ്ടപ്പെട്ട് പോയതല്ലേ.
ഓരോരുത്തരുടെ അവസ്ഥ.
ഓക്കെ.